എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ കുറച്ചധികം വെറൈറ്റി തന്നെയാണ്. പ്രൊഫഷൻ പ്രിൻറ്റിൽ ഇതുവരെ കാണാത്ത നല്ല അടിപൊളി ഡിസൈൻസാണ്. അത് 3.20 വന്നേക്കണത് കേട്ടോ. കിരൺ ഗോൾഡിൻ്റെ ഐറ്റംസാണ്. അപ്പോൾ കിരൺ ഗോൾഡിൻ്റെ ബ്രാൻഡ് ഇപ്പോഴും പേടിയായിട്ട് എടുക്കാത്തവർ ഉണ്ടെങ്കിൽ നമ്മുടെ നിന്ന് എടുത്തേക്കണവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എങ്ങനെയുണ്ട് ബ്രാൻഡ്, എങ്ങനെയുണ്ട് തുണിയുടെ ക്വാളിറ്റി കാര്യങ്ങളെന്നൊക്കെ. നമ്മളിപ്പോൾ ഒരു ഐറ്റം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റ് പ്രൈസ്, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി, ആ ഒരു ഇതിനകത്താണ് നമ്മൾ കൊണ്ടുവരുള്ളൂ. അതാണ് QILA GARMENTS കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഇത് നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ അടുത്ത് എടുക്കുന്നവർക്കറിയാം കസ്റ്റമറിൻ്റെ സാറ്റിസ്ഫാക്ഷൻ, അത് നമ്മുടെ എന്നാ പറയുക മെയിൻ എയിമാണ്. ബെസ്റ്റ് റേറ്റിൽ ബെസ്റ്റ് ഐറ്റം കൊടുക്കുക എന്നുള്ളത്. അടുത്ത ആഴ്ചയോടുകൂടി തന്നെ നമ്മുടെ ഡിസൈൻസ് തുടങ്ങിയ അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം പക്കാ റെഗുലർ ആവട്ടോ. കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിനകത്താണ് നമ്മൾ എന്നാ പറയുക അതിൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തിരക്കൊക്കെ ആയി പോയതുകൊണ്ടാണ്. പിന്നെ ചെറിയൊരു ഒന്ന് രണ്ട് പണികളും കിട്ടി. അതൊക്കെ എന്താണെന്നുള്ള വഴിയെ പറയാം. അപ്പോൾ മറ്റുള്ള ഡീറ്റെയിൽസിലേക്ക് കിടക്കുകയാണെങ്കിൽ നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴയാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. ഹോൾസെയിലും റീറ്റെയിലും അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ട് വേണ്ടവർ നേരിട്ട് വന്നോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. റീറ്റെയിൽ ഓൺലൈൻ മാത്രമേ ഉള്ളൂ. നേരിട്ട് വന്നുള്ള വാക്കിൻ റീറ്റെയിൽ നമുക്ക് ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് 3.20 ആണ്. അപ്പോൾ 3.20 റേറ്റ് 160 പ്ലസ് GST ആണ് കേട്ടോ. അതായത് 168 രൂപയിൽ GST ഉൾപ്പെടെ ഏകദേശം തീരും. മിനിമം എടുക്കേണ്ട ക്വാണ്ടിറ്റി 10 പീസാണ്. ഇതൊക്കെ നമ്മളെപ്പോഴും എല്ലാ വീഡിയോയിലും പറഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ടാണ് പെട്ടെന്നൊന്ന് ഓടിച്ചിട്ട പോലെ പറഞ്ഞു പോകുന്നത്. ഇനി ഈ കമ്പനിയുടെ കാര്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ചെറിയൊരു കമ്പനിയാണ്. കേരള മാർക്കറ്റിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഡിസൈനുകളാണ് അവർ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിൽ നമുക്ക് വേണ്ട ക്വാളിറ്റി എന്താണെന്ന് അവർക്കറിയാം. അപ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെയാണ് അവർ ഐറ്റംസ് എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നതും ഡിസൈൻസ് ചെയ്യുന്നതും. അപ്പോൾ മുമ്പ് എടുത്തേക്കണവർ നമ്മുടെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞു കേട്ടോ, കിരൺ ഗോൾഡ് നല്ലതാണ്, വീണ്ടും എടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കസ്റ്റമറിന് ഇഷ്ടപ്പെടുന്ന ഡിസൈൻസ് നമുക്ക് ഏതാണെന്ന് അറിയാം. അപ്പോൾ ആ ഒരു ഡിസൈൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നു. ഇതിന് മുമ്പൊക്കെ 3 രൂപേൻ്റെ കുറേ കമ്പനിയുടെ ഡിസൈൻസൊക്കെ നമുക്ക് കിട്ടി. പക്ഷേ നമുക്കതൊന്നും ഓക്കെ അല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കാണുമ്പോൾ അറിയാം നമ്മുടെ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടില്ല എന്ന്. അതുകൊണ്ടാണ് നമ്മളതൊന്നും എടുക്കാതിരുന്നത്. ഇപ്പോൾ ഒരു കമ്പനിയുടെ തന്നെ ഐറ്റം ഡിസൈൻസ് കൊള്ളില്ലെന്നുണ്ടെങ്കിൽ ആരും എടുക്കില്ല. ഡിസൈൻ നല്ലതായിരിക്കണം, ക്വാളിറ്റി നല്ലതായിരിക്കണം. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് രാഹുലും ലാൽജിവാലയൊക്കെ ചെയ്യുന്നത്. പിന്നെ നീലത്തിൻ്റെ ഒരു അതിൻ്റെ അതിനകത്ത് പറയാൻ മറന്നു പോകരുത്. വെച്ചാൽ അവരും നല്ല ഭയങ്കര ഇന്നോവേറ്റീവായിട്ടൊക്കെയുള്ള ഒരുപാട് ഡിസൈൻസൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഡബിൾ ബാട്ടിക്ക് വിത്ത് സ്റ്റോൺ വാഷൊക്കെ വന്നത് നല്ല മൂവിങ് ആയിട്ടായിരുന്നു. ഇനി അതിനകത്തൊക്കെ നമുക്ക് നിസ്സാരമായിട്ടാണ് അതിനകത്തൊക്കെ നമുക്ക് സ്റ്റോക്കിലുള്ളൂ. അപ്പോൾ സ്റ്റോക്ക് ഡിസൈൻസ് വേണ്ടവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ, അതായത് അതാണ് ഹോൾസെയിൽ നമ്പർ, ആ നമ്പറിൽ മെസ്സേജ് ചെയ്യുക, ഡിസൈൻസ് വാങ്ങിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ഏതാണ് അത് റിട്ടേൺ അയച്ചു കൊടുത്ത് പർച്ചേസ് ചെയ്യുക കേട്ടോ. പിന്നെ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വർക്കിംഗ് ടൈമിൽ വരാൻ ശ്രദ്ധിക്കണം. രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5:30 വരെയാണ് നമ്മുടെ വർക്കിംഗ് ടൈം വരുന്നത്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റേതായിട്ട് മാറേണ്ടി വരും കേട്ടോ. അതുകൊണ്ടാണ് ആ വർക്കിംഗ് ടൈം വെച്ചേക്കുന്നത്. സൺഡേസ് നമ്മൾ വർക്കിംഗ് അല്ല കേട്ടോ. സൺഡേ വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാറ്റസിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഗ്രൂപ്പിലൊക്കെ ആരെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. പേരും അഡ്രസ്സും പേരും സ്ഥലവും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് തരാം കേട്ടോ.
ഓൾ ഇന്ത്യ ലെവലിൽ ഡെലിവറി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നോക്കുക, അതിനകത്തൊരു വീഡിയോ ലിങ്ക് ഉണ്ടാവും, അത് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്യരുത്, നമ്മുടെ വർക്കിനെ അഫക്റ്റ് ചെയ്യും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. കൂടുതൽ വലിയൊരു വീഡിയോയും കൂടുതൽ ഡിസൈൻസൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ അടുത്ത വീഡിയോ ചെയ്യാം. അതുവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching. Bye bye.